നമസ്കാരം. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾ പുതിയ കാര്യമല്ല. അന്താരാഷ്ട്ര തലത്തിൽ പോലും ഈ വിഷയത്തിൽ ആശങ്കകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇടക്കാല സർക്കാർ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് പറയുമ്പോഴും ആക്രമണങ്ങൾ തുടരുന്നുവെന്ന റിപ്പോർട്ടുകൾ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇപ്പോഴിതാ ബംഗ്ലാദേശിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ബംഗ്ലാദേശിൽ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷങ്ങൾ ഭക്തി നിർഭരമായിട്ടാണ് നടന്നത്. വലിയ ജനപങ്കാളിത്തത്തോടെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ബംഗ്ലാദേശിലെ ചില ക്ഷേത്രങ്ങളിൽ നടന്നപ്പോൾ bengladesh ഇത്ര വേഗം മാറിയോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. മാത്രമല്ല, മിക്ക ക്ഷേത്രങ്ങളിലും ജന്മാഷ്ടമി ആഘോഷങ്ങൾ സംഘടിപ്പിക്കാനും അതിന് സംരക്ഷണം നൽകാനും ബംഗ്ലാദേശിലെ സൈനിക മേധാവി വഖാർ ഉസ് സമൻ തന്നെ നേതൃത്വം നൽകി. ജന്മാഷ്ടമി ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തതും സൈനിക മേധാവികളാണ്. രാജ്യത്ത് മതപരമായ വേർതിരിവുകൾ ഉണ്ടാകാൻ പാടില്ലെന്നും എല്ലാ വിഭാഗം ജനങ്ങൾക്കും തുല്യ അവകാശങ്ങളുണ്ടെന്നും ജനറൽ വാക്കർ ഉസ് സമാൻ പ്രസംഗത്തിൽ പറഞ്ഞു. ജനങ്ങൾ ഭയമില്ലാതെ രാജ്യത്ത് ജീവിക്കണം. സൈന്യം എന്നും ജനങ്ങൾക്കൊപ്പമുണ്ടാകും. മതപരമായ ആഘോഷങ്ങൾ ഭയരഹിതമായി നടത്താൻ ജനങ്ങൾക്ക് സാധിക്കണം. ഞങ്ങൾ ആ സന്തോഷത്തിൽ പങ്കുചേരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ശ്രീകൃഷ്ണ ജന്മാഷ്ടമിക്ക് ആശംസകൾ അറിയിച്ച് ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ ഭരണ ചുമതലയുള്ള muhammadyunus പ്രസ്താവന ഇറക്കിയതോടെ യൂനസിന്റെ മലക്കം മറിച്ചിലിന് കാരണം തേടുകയാണ് അവിടുത്തെ ഹിന്ദുക്കൾ. 2 മാസം മുൻപ് bengladesh പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയെ അക്രമസമരത്തിലൂടെ സ്ഥാനഭ്രഷ്ടയാക്കിയ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗം നേതാക്കൾക്ക് അമേരിക്കയിൽ വെച്ച് സ്വീകരണം നൽകിയ വ്യക്തി കൂടിയാണ് muhammadyunus എന്ന് ഓർക്കണം. എന്തിന് ഇന്ത്യയെ ആക്രമിക്കുമെന്ന ഇന്ത്യ പാക് സംഘർഷത്തിനിടയിൽ പ്രസ്താവനയും നടത്തിയിരുന്നു. സൈന്യം തീർച്ചയായും മുഹമ്മദ് യൂനുസിനുള്ള പിന്തുണ പിൻവലിച്ചു കഴിഞ്ഞിരിക്കെയാണ് മുഹമ്മദ് യൂനുസിന്റെ ഈ മനമാറ്റത്തിന് പിന്നിലെന്നാണ് പറയപ്പെടുന്നത്. രാജ്യം എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയുമാണെന്ന് bengladesh സൈനിക മേധാവി ശ്രീകൃഷ്ണ ജന്മാഷ്ടമിക്ക് തൊട്ടു മുൻപ് നടത്തിയ പ്രസ്താവന ക്ഷേത്ര ഭാരവാഹികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരുന്നു. അതോടെയാണ് അവർ മികച്ച രീതിയിൽ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷിക്കാൻ മുന്നോട്ട് വന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ക്ഷേത്രങ്ങൾ അടിച്ചു തകർത്തിരുന്ന bengladesh ആണോ എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ഇതിന്റെ പ്രധാന കാരണം bengladesh സൈനിക മേധാവിയുടെ മാറ്റം തന്നെയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.